പാവപ്പെട്ടവരുടെ ഭവന സ്വപ്നം പൂവണിയാൻ യു എ ഇ ഗവൺമെന്റ് നൽകിയ ഇരുപത് കോടി രൂപയിൽ നിന്ന് ഭീമമായ സംഖ്യ തട്ടിയെടുത്ത ഇടത് സർക്കാരിനെതിരെ വിധിയെഴുതാൻ ജനാധിപത്യ വിശ്വാസികൾ മുന്നോട്ട് വരണമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് അഭിപ്രായപ്പെട്ടു. പടന്ന പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റി സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിലൊന്നാമത്തെ കാര്യം, ലൈഫിന്റെ പേരിൽ രണ്ടര ലക്ഷം വീട് വെച്ചു കൊടുത്തു എന്നാണ് അവകാശപ്പെടുന്നത്. യു ഡി എഫുകാരോട് പറയുന്നത് യു ഡി എഫിന്റെ കാലത്ത് കേവലം മൂവായിരം വീട് മാത്രമേ വെച്ചു കൊടുത്തിട്ടുള്ളൂ. സത്യത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഉമ്മൻചാണ്ടി കേരളം ഭരിക്കുന്ന സമയത്ത് അഞ്ചു വർഷം കൊണ്ട് നാലര ലക്ഷം വീടാണ് ഐക്യജനാധിപത്യ മുന്നണി നിർമ്മിച്ചു കൊടുത്തത്. കേവലം രണ്ടര ലക്ഷം മാത്രമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിർമ്മിച്ചു നൽകിയത്. ഇടതുപക്ഷം പച്ചക്കള്ളം പ്രചരിപ്പിച്ചുകൊണ്ട് പറയുന്നത് യു ഡി എഫ് കേവലം മൂവായിരം വീടുകൾ മാത്രമേ നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി യഥാർത്ഥത്തിൽ ഈ ലൈഫിന്റെ കാര്യം തന്നെ എന്താണ്? യു എ ഇയിലെ റെഡ് ക്രസന്റ് എന്ന് പറയുന്ന ഒരു എൻ ജി ഒ കേരളത്തിലെ മലയാളികളുടെ വീട് നഷ്ടപ്പെട്ടു പോയി എന്നറിഞ്ഞപ്പോ ഇരുപത് കോടിയാണ് കേരളത്തിന് വേണ്ടി അവർ സംഭാവന ചെയ്തത്. ഇതിൽ നിന്ന് പോലും കൈയിട്ട് വാരുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണ് എന്ന് ചോദിച്ചാൽ അത് സി പി I M ആണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് ആണ് എന്ന് പറയേണ്ട സ്ഥിതിയുണ്ടായി.
അഞ്ചു വർഷത്തെ ഭരണസമിതിയുടെ വികസന രേഖയും പ്രകടന പത്രികയും എസ് എസ് സി കുഞ്ഞഹമ്മദ് ഹാജിക്ക് നൽകി പ്രകാശനവും ചെയ്തു. യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ പാട്ടുവണ്ടിയുടെ പതാക പ്രസിഡന്റ് എസ് സലീലിന് നൽകി ഉദ്ഘാടനം ചെയ്തു. എം എസ് എഫ് പഞ്ചായത്ത് കമ്മിറ്റി പ്രചാരണ ക്യാമ്പയിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. Chairman T K C Muhammad Ali Haji അധ്യക്ഷത വഹിച്ചു. കൺവീനർ എച്ച് എം കുഞ്ഞബ്ദുള്ള സ്വാഗതം പറഞ്ഞു. കെ പി സി സി നിർവാഹക സമിതി അംഗം പി കെ ഫൈസൽ, മണ്ഡലം മുസ്ലിം league vice president P K C Rahoof Haji, treasurer Nilgiri Latheef, D C C secretary K P Prakashan, youth league ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് എടനീർ, സംസ്ഥാന മുസ്ലിം ലീഗ് കൗൺസിൽ അംഗം പി വി മുഹമ്മദ് അസ്ലം, മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് സയ്യിദ് വലിയപറമ്പ എന്നിവർ പ്രസംഗിച്ചു.